ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അവധി ദിവസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് ശംഖുമുഖം ബീച്ച് വന്നിരിക്കുകയാണ്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടി. അപ്പം നമ്മൾ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത് വിസിലടി സൗണ്ടാണ്. അപ്പോൾ എന്ത് പറ്റിയെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കടൽ നന്നായിട്ട് ഉള്ളിലേക്ക് കയറി വരികയാണ്. ആൾക്കാരൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മുകളിലേക്ക് ഇതേ കടൽ വരുന്ന വരവ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഊരിയിട്ടിരുന്ന ചെരുപ്പുകളെല്ലാം ഒഴുകിപ്പോയി. അപ്പം ആൾക്കാർ മുഴുവനും അവരുടെ ചെരുപ്പ് എന്ത് ചെയ്യുമെന്ന് നോക്കിയിട്ട് നോക്കിയിട്ടാണ് അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കടലെടുത്ത് പോയി കുറേ ഭാഗം ഓൾറെഡി കടലെടുത്ത് പോയതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇപ്പോൾ ആൾക്കാരെ ഇറക്കണില്ല. ഈ ഭാഗത്ത് മാത്രമാണ് ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റുന്നത്. അവിടെ പോലും തിര ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ കയറി വരും, എല്ലാ സമയത്തും ഇല്ല. അപ്പം കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വേണം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ആ തിര പോയി കഴിഞ്ഞതിന് ശേഷം സാധാരണ പോലെ തന്നെ തിര വരുന്നുള്ളൂ. ചില സമയത്ത് മാത്രം ഇത് ഇങ്ങനെ അകത്തേക്ക് കയറി വരും. പിന്നെ ഈ തിര ഇങ്ങനെ കയറി വരുന്നത് കൊണ്ട് തന്നെ മനുഷ്യർ അങ്ങോട്ടിട്ട പ്ലാസ്റ്റിക് ഇങ്ങോട്ട് തിരിച്ച് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് അത്ര ക്ലീനായിട്ടല്ല ഇവിടം കിടക്കുന്നത്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. കുട്ടികളെ ആകർഷിക്കാനുള്ള കച്ചവടക്കാർ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ ഒരു ബീച്ചെന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ പല പല കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. വേറൊരു കച്ചവടക്കാരൻ അവിടുന്ന് ബബിൾസ് ഇങ്ങനെ ഊതി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും നല്ലൊരു കാഴ്ചയാണ്. ആ ഒരു സൂര്യാസ്തമനത്തിൻ്റെ ഒരു കാഴ്ചയുടെ കൂടെ ഇങ്ങനെ ബബിൾസും കൂടെ പറന്ന് നടക്കുന്നത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ ബോട്ടുകൾ കയറ്റി വെച്ചിരിക്കുന്നത് കാണാം. വളരെയധികം ബോട്ടുകൾ കരയ്ക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. സന്ധ്യാസമയമായതുകൊണ്ടായിരിക്കും. പകൽ കടലിലേക്ക് പോകുന്ന ബോട്ടുകളാണ് സന്ധ്യാസമയമാകുമ്പോഴത്തേക്കും കയറ്റി വെക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം പോയി വരുന്നതായിരിക്കണം ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞ് തിരിച്ചെത്തിയതായിരിക്കും. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് സന്ധ്യാസമയത്ത്. ഇപ്പം സൂര്യാസ്തമനം കാണാൻ പറ്റുന്ന ഒരു ബീച്ചും കൂടിയാണ്. അപ്പോൾ ആൾക്കാർ നന്നായിട്ട് ആസ്വദിച്ച് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നോക്കിയാലും ബോട്ടുകളാണ്. ബോട്ടുകളൊക്കെ മൂടിയിട്ടിട്ടുണ്ട് നന്നായിട്ട്. ഓരോ ബോട്ടിനും അതിൻ്റെ പേരൊക്കെയുണ്ട്. നമ്മളിപ്പോൾ ബോട്ടിൻ്റെ അടുത്ത് ചെന്നിട്ട് നോക്കുകയാണെങ്കിൽ അതിൽ പേരൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ബോട്ടിന് പേര് കണ്ടില്ല, നമുക്ക് വേറൊരു ബോട്ടിൽ പോയി നോക്കാം പേരുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കുറച്ചും കൂടെ വലിയ ബോട്ടാണെന്ന് തോന്നുന്നു, അതിൽ പേരുണ്ട്. സെൻറ്റ് ആന്റണീസ് എന്നാണ് അതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. ഒരു പിക്ചറൊക്കെ ഉണ്ട്, നമ്പരൊക്കെ ഉണ്ട്. നമ്മുടെ ബസ്സിനൊക്കെ പറയുന്ന പോലെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാം. ഇനി നമുക്ക് ശംഖുമുഖം എന്ന് പറയുമ്പോൾ ഇവിടെ ശംഖ് ഒരുപാടുണ്ടോ എന്നൊരു ഡൗട്ട് തോന്നും. പക്ഷെ നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശംഖ് അധികമൊന്നും കാണാനില്ല. ഇതുപോലെ തന്നെയുള്ള കക്കകളാണ് കൂടുതലും കിടന്ന് കിട്ടാറുള്ളത്. വീണ്ടും കച്ചവടക്കാരെ തന്നെയാണ് കാണുന്നത്. പലതരത്തിലുള്ള കച്ചവടക്കാർ ഇവിടെയുണ്ട്. അതുപോലെ കൈ നോക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മണലിൽ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് കാണാം. കാര്യമായിട്ട് ഇവർ രണ്ടുപേരും അവിടെ ഇരുന്നുകൊണ്ട് മണലിൽ എന്തോ രൂപം കൊത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്കിത് വഴി ഒന്ന് വന്ന് നോക്കാം. കുട്ടിയും അവനെ കൊണ്ട് പറ്റുന്നത് പോലെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
വേറെ ഒരാൾ ബബിള് ഊതി വിടുന്നുണ്ട്. ഈ ബബിൾസിന് വേറൊരു പ്രത്യേകതയുണ്ട്, വലിയ വലിയ ബബിൾസാണ് വരുന്നത്, മറ്റേ ചെറിയ ചെറിയ ബബിൾസ് അല്ല, ഇത് വലുത് വലുതാണ്. അപ്പോൾ കുറച്ച് കുറച്ചാണ് അതിനകത്തുനിന്ന് വരുന്നത്. വില ചോദിച്ചപ്പോഴത്തേക്കും എയ്റ്റി ഫൈവും നയൻറ്റി ഫൈവും ഒക്കെയാണ് പറയുന്നത്. നല്ല വിലയാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്ക് ഇവിടെ നിന്നിട്ടിങ്ങനെ ആസ്വദിക്കാനൊക്കെ പറ്റും. കുട്ടികൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് ഇവിടെ. ക്രിസ്റ്റഫർ ആസ്വദിക്കുന്നുണ്ടോ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ശംഖുമുഖം ബീച്ചിലാണ്. ശംഖുമുഖം ബീച്ചിലാണ് ഇപ്പോൾ സൺസെറ്റ് നടക്കാൻ പോവാണ്. സണ്ണ് താന്ന് താന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
ക്രിസ്റ്റഫർ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടക്കുകയാണ്. ഇടയ്ക്ക് ഒരു കുടയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതിനിടയിലൊക്കെ അത്യാവശ്യം വെയിലൊക്കെ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഈ കച്ചവടക്കാരെയും ബോട്ടുകളും തന്നെയാണ് കാണുന്നത്. കുറേ വിശാലമായുള്ള സ്ഥലമാണ് ഇങ്ങോട്ട്. നല്ല തിരക്കാണ് ഈ സമയത്ത്. അത് സൺഡേസ് വൈകുന്നേരം വരികയാണെങ്കിൽ ഇത്രയും തിരക്കാണെന്ന് ഓർത്തോണം. ഇല്ലാത്ത ദിവസങ്ങളിൽ ഇത്രയും തിരക്കുണ്ടാവില്ല. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ കുതിര സവാരിയൊക്കെ ഉണ്ട്. വലിയവർക്കും കയറാവുന്നതാണ് കുതിരയുടെ മുകളിൽ. കുതിരയെ കണ്ണിങ്ങനെ മുന്നോട്ട് മാത്രമായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പാവം കുതിരയാണ്, പിടിച്ച് നോക്കിയിട്ട് അതിന് വലിയ പിണക്കമൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ശംഖുമുഖത്തെ പ്രധാനമായിട്ടുള്ള കാഴ്ചകൾ. പിന്നെ നമ്മൾക്ക് വെള്ളത്തിലേക്ക് ഇതുവരെ ഒന്നും ഇറങ്ങിയില്ല, കാലൊന്നും നനച്ചില്ല. അപ്പം നമുക്കിനി അതും കൂടെ ഒന്ന് ചെയ്തതിന് ശേഷം തിരിച്ചു പോകാം.
അങ്ങ് പോവാ ഇതുവഴി. ഓ, വലുത് വലുത് വലുത്. ഏ, ചെറുതാ, മറ്റേന്റെ അത്രയില്ല.
അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. അത്യാവശ്യം വെള്ളമൊക്കെ കണ്ടു നമ്മൾ സൈഡിൽ കൂടെ നടന്നു പോവുകയാണ്. പെട്ടെന്നുള്ള വരുന്ന തിര ഇങ്ങനെ ശക്തമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുന്നവർ വളരെ സൂക്ഷിച്ച് കുട്ടികളുടെ കയ്യെ പിടിച്ച് നിർത്തണം. താഴെ ഇരിക്കുന്ന കുട്ടികൾ വലിയ തിര വരുമ്പോഴത്തേക്കും താഴേക്ക് നീങ്ങി പോകുന്നത് കാണാം. അതുകൊണ്ട് കുട്ടികളെ വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട്. ഗാർഡ്സ് അവിടെ എപ്പോഴും ഉണ്ട്. വലിയ തിരയാന്ന് കാണുമ്പോഴേ അവർ വിസിൽ മുഴക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ദൃശ്യമാണ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഈ തിരക്കകത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് വളരെ നല്ല, എത്ര മടു എത്ര കണ്ടാലും മടുക്കത്തില്ലാത്ത ഒരു പ്രതിഭാസമാണ് കടലെന്ന് പറയുന്നത്. അസ്തമന സൂര്യനും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും വളരെ മനോഹരമാണ് കാഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് അവധി ദിവസം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എത്ര പ്രാവശ്യം വന്ന് ആസ്വദിക്കണമെങ്കിലും പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് പട്ടം പറത്തുക, കുതിരയുടെ മേളിൽ സവാരി നടത്തുക, അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ്സും ഇവിടെയുണ്ട്. അതുപോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ശംഖുമുഖം ക്ഷേത്രമുണ്ട്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴി നമുക്ക് ക്ഷേത്രം കാണാം. അപ്പം അസ്തമനം ആകുന്നുണ്ട്. സൂര്യൻ പയ്യെ പയ്യെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തിരിച്ച് പോകാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പം നമുക്ക് മേളിലേക്ക് കയറിയിട്ട് ഈ റോഡിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം കാഴ്ചകൾ. കുറേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു നമുക്കിവിടുന്ന് കാണാം. അതിൻ്റെ ബാക്കി വശത്തു നിന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു ബുദ്ധ പ്രതിമയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഈ കടലിലേക്കുള്ളൊരു വ്യൂ വളരെ മനോഹരമാണ്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിക്കൊണ്ട് നമുക്ക് കാണാൻ പറ്റും ഈ കടലിലെ കാഴ്ചകളൊക്കെ. പിന്നെ കടലിലേക്ക് ഇറങ്ങാനായിട്ട് മടിയുള്ളവർക്ക്, ഇതുപോലെ നടക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ ട്രെയിനും അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ആ കാറിനകത്ത് പോകുന്ന ആ കുട്ടിയുടെ റിമോട്ട് പുറകെ വരുന്ന ആളുടെ കയ്യിലാണ്. അപ്പം അവർക്ക് ഈ കാറ് നിയന്ത്രിച്ച് കൊണ്ടുപോകാം. കുട്ടി ഓടിക്കുന്നതല്ല, കുട്ടി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ. പുറകിലുള്ള ആൾക്ക് ആരെയും ഇടിക്കാതെ കറക്റ്റായിട്ട് സ്പീഡൊക്കെ നിയന്ത്രിച്ച് കുട്ടിയെ ഇതുപോലെ കൊണ്ടുപോകാൻ പറ്റും. കുട്ടികൾ വളരെ ഹാപ്പി ആയിരിക്കും അതുകൊണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ട്രെയിന്. ഇതിപ്പം മുന്നോട്ട് നീങ്ങി ആ ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്ത് പോവും. അതിനകത്തുള്ള കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടെ കണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറേ ഏരിയയുണ്ട്. പിന്നെ ഒരു പാർക്കുണ്ട്. അപ്പം നമുക്കിതിൽ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ കാണാം കുറേ പാർക്കുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ ചെറിയ ചെറിയ കോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ടോയ്സ് അങ്ങനെയെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നേരം നമുക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി തന്നെയുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്ക് നടക്കാനുള്ള ഏരിയ ഉണ്ട്. അവിടെ നമ്മുടെ കാനായി കുഞ്ഞിരാമൻ്റെ പ്രതിമയുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് വലിപ്പമുള്ള ഗിന്നസ് റെക്കോർഡൊക്കെ കിട്ടിയ പ്രതിമ അവിടെയാണുള്ളത്. അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ ഒരു ഹെലികോപ്റ്ററും അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നേരെ നന്നായിട്ട് ഇരുട്ടി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ശംഖുമുഖം ക്ഷേത്രം. അതിനകത്ത് നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ മതിലിൽ തന്നെ ശംഖ്, അത് പിന്നെ ദേവിയുടെ ശില്പം, പിന്നെ ശംഖ്, പിന്നെ ശില്പം, അങ്ങനെ അങ്ങനെ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പുരാതന കേരളത്തിലെ പ്രധാനപ്പെട്ട നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ശംഖുമുഖം ദേവീക്ഷേത്രം. ഇവിടെ വരുന്നവർക്ക് ഇവിടെ വന്ന് അനുഗ്രഹങ്ങൾ മേടിക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട കാഴ്ചകൾ ശംഖുമുഖത്തുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരേക്കും ബൈ.